നമസ്കാരം. നമ്മളെന്നുള്ളത് Malappuram ജില്ലയിലെ മഞ്ചേരിക്ക് അടുത്താണുള്ളത്. അവിടെ ഒരു പത്ത് സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു കണ്ടംപററി ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള രണ്ടായിരത്തി എണ്ണൂറ് Sq. Ft അഞ്ച് ബെഡ്റൂം വീടിൻ്റെ ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒരു വീടിൻ്റെ house വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
മനോഹരമായി ചെയ്തിട്ടുണ്ട്.
ഒരു രണ്ട് മൂന്ന് വണ്ടിക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നല്ല സൗകര്യമുണ്ട്.
ഒരു കണ്ടംപററി ശൈലിയിലുള്ള ഒരു വീടാണ്.
പിന്നെ ഇതിനൊരു ഒരു എൻട്രൻസും കൂടി ഉണ്ട് കേട്ടോ.
ആ രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്ന് മെയിൻ എൻട്രൻസും പിന്നെ ഒന്ന് സൈഡിൽ നിന്നുള്ള ഒരു എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. ചുറ്റും ഭാഗം മതിലും കാര്യങ്ങളൊക്കെ കെട്ടി നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഇപ്പോൾ ഒരു അടുത്ത് ഓഗസ്റ്റ് മാസത്തിൽ താമസമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രെയിമുകൾ, വിൻഡോസിൻ്റെ ഫ്രെയിമുകളൊക്കെ കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് ജി ഐയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പാളികളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നതൊക്കെ മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് പറയുമ്പോൾ ഈ ഒരു കൊടുത്തിട്ടുള്ള ഇത് കാണുമ്പോൾ നമുക്ക് ടൈലാ തോന്നിക്കും, പക്ഷെ ഇത് കംപ്ലീറ്റ് മരമാണ് കൊടുത്തിരിക്കുന്നത്. പില്ലറിലും അതേപോലെ തന്നെ വാൾ ടൈലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്, സിറ്റ് ഔട്ടിന്റെ വാൾ ടൈൽ. പിന്നെ അതുപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ക്ലാഡിങ് സ്റ്റോണും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. തന്നെ ഈ വീടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഈ ഒരു ക്ലാഡിങ് സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത്. വുഡൻ പാനലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സിറ്റ് ഔട്ടിന്റെ വാളിലും അതേപോലെ പില്ലറിലൊക്കെ ആയിട്ട് ഗ്ലാസ് പോളിഷിൽ കൊടുത്തിട്ടുള്ള മരമാണത്.
നല്ല നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ.
കംപ്ലീറ്റ് നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിലൊരു തിളക്കത്തിന് എന്തോ ഒരു പൗഡറും കൂടി കൊടുത്തിട്ടുണ്ടോ അല്ലേ?
ആ
ഒരു ഇത് കണ്ടിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു പ്ലാന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ പ്ലാന്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
വിൻഡോസും തന്നെ ഇതിന്റെ പോളിഷ്
വിൻഡോസിന്റെ ഫ്രെയിം ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ മരമാണ് വരുന്നത്.
നല്ല
പക്ഷേ ഈ ഫ്രെയിം ഇരുമ്പാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്.
അതിന്
സിറ്റ് ഔട്ടിന്റെ ഗ്രാനൈറ്റും കൊടുത്തിട്ടുണ്ട്, ഒപ്പം മാർബിളും കൊടുത്തിട്ടുണ്ട്. മാർബിൾ കംപ്ലീറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന്റെ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്ന ഫ്ലോറിങ് കംപ്ലീറ്റ് മാർബിളാണ്.
ഇത് ഇത് നല്ല ഈ ഒരു ലൈറ്റും ഇതിനതായുള്ള ഈ ഒരു ഇതല്ലോ മാഷാ അല്ലാ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു നൈം മാഷാ അല്ലാ എന്നുള്ള ഒരു ബോർഡ് നല്ല ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ ഇരിക്കുന്ന ഈ ഒരു ഭാഗത്തുള്ള നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇത് നാനോ വൈറ്റാ.
പിന്നെ രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. അതും നല്ല തേക്കിൽ പണിതിട്ടുള്ള രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെയിൻ ഡോറ് വരുന്നത്. മെയിൻ ഡോർ എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയ ഒരു പാളിയും അതേപോലെ ഒരു ചെറിയൊരു പാളിയായിട്ടാണ് മെയിൻ ഡോറ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മളൊരു വീട്ടിലെ പോളിഷൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മെയിൻ ഡോറിന്റെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് നാച്ചുറൽ ആയിട്ടുള്ള വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ഒരു ഗ്ലാസ് വർക്കാണല്ലേ.
അതുപോലെ തന്നെ നമ്മൾ അതിൽ ഒരു ടൈലൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ രണ്ടായിരത്തി എണ്ണൂറ് Sq. Ft ആണ്. വലിയൊരു ഫ്രെയിമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
നമ്മള് അക അകത്തേക്ക് പോയാലോ?
അപ്പോൾ ഞാൻ അകത്തേക്ക് പോവാം. അപ്പോൾ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇടത് ഭാഗത്തായിട്ട് ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റും പ്ലൈവുഡിലും മൾട്ടിവുഡിലും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഒരു
അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഫോർമൽ ലിവിങ് ആണ് വരുന്നത്. ഈ ഫോർമൽ ലിവിങ്ങിന് ഫ്രെയിമൊക്കെ കൊടുത്തിട്ട് ഇതിനൊരു ഡോറും കൊടുത്തിട്ടുണ്ട്. ആ ഡോറാണ് കാണിച്ചു തരുന്നത്.
ഇതിങ്ങനെ ഒരു ഡോറാണ്. ഇതിന് നമുക്കിതിവിടെ ലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, രണ്ട് ഗ്ലാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മടക്കിയിട്ട് നമുക്ക് അവിടെ ഓപ്പൺ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാണ് ഫോർമൽ ലിവിങ്.
ആ
നല്ല റോയൽ ലുക്കിൽ ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫാമിലി ലിവിങ് ആണ്.
റോയൽ ലുക്ക് എന്ന് തന്നെ പറയാം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോയൽ ലുക്കായിട്ട് റോയൽ എന്ന് തോന്നിക്കാനായിട്ട് അതിൻ്റെ സെറ്റിയാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തേക്കുന്നത്.
അല്ല, റോയൽ തന്നെ പറയാം.
ഒപ്പം തന്നെ അതിൻ്റെ ക്ലോത്തിന്റെ കർട്ടനും കൊടുത്തിട്ടുണ്ട്. കർട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നിന്ന് ഫ്ലോർ വരെ കൊടുത്തിട്ടുള്ള ഒരു കർട്ടനാണ്. തന്നെ നമുക്ക് ജിപ്സും സീലിംഗ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വുഡൻ പോളിഷാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്.
ഒരു ക്ലോക്ക് നോക്കാം, ഒരു വുഡന്റെ ഒരു ക്ലോക്ക്.
അത് നല്ല ഭംഗിയുണ്ടല്ലോ. പിന്നെ നമ്മളത് കഴിഞ്ഞാൽ പിന്നെ ഡൈനിങ് സ്പേസ് ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്.
നല്ല വലിയൊരു ഡൈനിങ് ആട്ടാ.
അടിപൊളിയായിട്ടുള്ള ഒരു വലിയൊരു ഡൈനിങ് ടേബിളാണ്, മരത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ഈ ഡൈനിങ്ങൊക്കെയാണ് ഈ പുറത്തുനിന്നുള്ള എൻട്രി കേട്ടോ.
പിന്നെ നമ്മൾ നേരത്തെ കണ്ട സൈഡിലത്തെ എൻട്രിയാണ് ഈ ഒരു ഡോറ് ഇവിടെ വരുന്നത്. ഇതിന്റെ ടോപ്പിൽ വരുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ മുകളിൽ നിന്നുള്ള വ്യൂ കിട്ടാനായിട്ട് ആ ഒരു ഓപ്പൺ ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു ഒരു ഫുള്ള്
ഇത് നേരത്തെ കണ്ടിട്ടുള്ള പുറത്തേക്കുള്ള ഒരു എൻട്രിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു കർട്ടനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റോമൻ കർട്ടനാണ്, നല്ല മനോഹരമായിട്ടുള്ള കർട്ടനാണ്. ഈ കർട്ടൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ വാഷ് ഏരിയ വരുന്നത് ആ ഒരു ഏരിയയിലാണ്. അതേപോലെ തന്നെ നമുക്ക് അയൺ ചെയ്യാനുള്ള ഒരു ഏരിയ വരുന്നുണ്ട്. ഈ ഒരു ആ
ഒരു കാര്യം നമ്മൾ പറയാൻ മറന്നിട്ടാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്.
ആ അത് പറയാൻ മറന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇവിടെ ഒരു മൂന്ന് നാല് പാളി വിൻഡോസ് വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഡൈനിങ് സ്പേസിൽ നിന്നാണ് പിന്നെ ഫസ്റ്റത്തെ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. അഞ്ച് ബെഡ്റൂമാണ് മൊത്തം വരുന്നത്. താഴെ രണ്ടും മേലെ മൂന്ന് ബെഡ്റൂമായിട്ട്.
ഹായ് മോളുവാ,
ആരാ ഇവിടെ നിൽക്കുന്ന ആള്? മൊബൈലിൽ പാട്ട് കേൾക്കാനാണ്. അപ്പൊ ഇത് ഒരു വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. കോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പൊ ഷോവാള് ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് അതിന്റെ കർട്ടന്റെ വർക്കും കർട്ടന്റെ വർക്ക് അതേപോലെ തന്നെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്.
നമ്മളാ കേറി വരുന്ന
ഗ്രേ കളർ അല്ലെങ്കിൽ ഒരു ഡാർക്ക് ഗ്രേ കളർ കോമ്പിനേഷനിലാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. റൂമിന്റെ ഡോറുകളൊക്കെ കൊടുത്തിരിക്കുന്നത് റെഡിമെയ്ഡ് ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സെക്കൻഡ് ബെഡ്റൂം വരുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം വരുന്നുണ്ട്.
ഒരു
ഇതൊരു ഒരു ഗ്രീൻ കളർ ടച്ചിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഒരു
ഓരോ റൂമിനും ഓരോ തീമിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു കളർ തന്നെയാണ് ഇവിടെ കർട്ടനും കൊടുത്തിരിക്കുന്നത്, റോമൻ കർട്ടനും കൊടുത്തിരിക്കുന്നത്. ഇതിലും ജിപ്സം വർക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ജിപ്സം വർക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. മാർബിളും കാര്യങ്ങളൊക്കെ ഫ്ലോറിംഗ് ഒക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള മാർബിളിന്റെ അതേ ഒരു രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്.
ഇത് പുറത്താണ്.
സെക്കൻഡ് ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇതൊക്കെ മൾട്ടിവുഡിൽ ലാമിനേഷൻ ചെയ്തിട്ടുള്ള വർക്കുകളാണ് വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് താഴത്താക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബാത്റൂമിന്റെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് ക്ലോസറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ക്ലോസറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഇത് നമുക്ക് മോഡുലാർ കിച്ചൺ ആണ് വരുന്നത്. പിന്നെ ഒരു വർക്കിംഗ് കിച്ചൺ വേറെ വരുന്നുണ്ട്. പിന്നെ അതിന് പുറമെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഫോർ ബൈ ടു ടൈലാണ് ഇവിടെ ഒക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കിച്ചന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ്. ഒതുങ്ങി കിടക്കും. കാരണം കണ്ടില്ലേ, നാല് ചെയർ നമുക്ക് ഉള്ളിലേക്ക് നല്ല പരമാവധി ഇടാനും അതുപോലെ തന്നെ പുറത്തേക്ക് നമുക്ക് സൗകര്യത്തിൽ ഇരിക്കാനുള്ള സൗകര്യത്തിലുള്ള ഒരു ടേബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മൾട്ടിവുഡിന്റെ കബോർഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവിടെ വലിയൊരു ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറിന്റെ ഒരു ഫ്രിഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സിങ്ക്, വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു വർക്കിംഗ് കിച്ചണും കൊടുത്തിട്ടുണ്ട്.
കേട്ടോ. വർക്കിംഗ് കിച്ചൺ ഉണ്ട്.
പിന്നെ ഒരു വർക്ക് ഏരിയ അവിടെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോ നമ്മൾ കാണിക്കുന്നില്ല, അവിടെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
അവിടെ ഇപ്പൊ അവിടെ മാതിരി വർക്കിലാണ്.
അപ്പൊ അത് കാരണം അത് കാണിക്കുന്നില്ല നമ്മൾ. പിന്നെ നമുക്ക് സ്റ്റെയറാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ വരുന്നത്. ഈ സ്റ്റെയർ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എം എസ് ആണ്, നമ്മൾ ഇരുമ്പിലാണ് അതിൽ അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ ചവിട്ടുന്ന ഈ ഒരു സ്റ്റെപ്പ് വുഡാണ്, കരിമ്പന ഒരു ടൈപ്പാണ്.
ഇത് ഇതെന്താ കരി കരിമ്പനാണോ അതോ തെങ്ങാണോ?
അപ്പൊ ഇതിന്റെ ഓണർ ശരിക്കും ഇവിടെ ഇല്ല. ആൾക്ക് ആളുണ്ടെങ്കിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയായിരുന്നു. ഒരു ഷോവാൾ ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു പിങ്ക് കളർ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. ഒരു സി ഷേപ്പ് സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല ആയാസത്തിൽ കയറി പോകാൻ പറ്റുന്നുണ്ട്.
ഇതാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു ഫാൻസി ലൈറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലൈറ്റാണ്. നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നല്ല ലുക്ക് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അപ്പർ ലിവിങ് വരുന്നത്. അപ്പർ ലിവിങ് കയറിയ പാടന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. മേലെ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ഭാഗത്താണ് അപ്പർ ലിവിങ് വരുന്നത്. വലിയൊരു ലിവിങ് ആണ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നുള്ള ഒരു ചെറിയൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ താഴത്തേക്കുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും ചെയ്യും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് സെറ്റാണ് അവർ മേടിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും റോമൻ കർട്ടൻ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ ടെറസാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ടി വി യൂണിറ്റ്, വലിയൊരു ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. പിന്നെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. ഇതിൽ അറ്റാച്ച്ഡ് ഇല്ല. ഈ ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഈ രണ്ട് ബെഡ്റൂമിനുള്ള ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ അപ്പോൾ മൊത്തം അഞ്ച് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. മേലെ മൂന്ന് ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമും. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത് കിഡ്സിൻ്റെ ബെഡ്റൂമാണ്. അതിൻ്റെ കിഡ്സിൻ്റെ കോട്ടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് വുഡിലാണ് അവർ റെഡിമെയ്ഡ് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിൽ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് ഈ ഒരു കട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ സിമ്പിളായിട്ടുള്ള ജിപ്സം വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് വാം വൈറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ഗ്രീൻ കളർ വാള് ഹൈലൈറ്റ് ചെയ്തിട്ട് പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു ബെഡ്റൂം അല്ലേ?
ചെറിയൊരു വാർഡ്രോബ്, കുട്ടികൾക്കുള്ള ഒരു ചെറിയൊരു വാർഡ്രോബ് അത്രേ ഈ ഒരു റൂമിൽ ഉള്ളൂ. ഫ്ലോറിംഗ് ഒക്കെ സെയിം തന്നെയാണ്, നമ്മൾ താഴെ കണ്ടിട്ടുള്ള അതേ മാർബിൾ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തുള്ള ഒരു ബെഡ്റൂം കൂടി വരുന്നുണ്ട്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോമൺ ടോയ്ലറ്റ് തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതിലൊരു ഷോ വാൾ ഹൈലൈറ്റ് ചെയ്തിട്ട് ബ്ലൂ കളറാണ് കൊടുത്തിരിക്കുന്നത്, വാൾ ഹൈലൈറ്റ് ചെയ്തിട്ട്. ഇതിലും ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു വാർഡ്രോബ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റ് വരുന്നതാണ് ഈ ഒരു ഭാഗത്തുള്ള ബാൽക്കണി വരുന്നത്. ഇത് താഴത്തെ നമ്മൾ സിറ്റ് ഔട്ടിന്റെ അതേ ഷേപ്പിൽ വരുന്ന ഒരു എൽ ഷേപ്പ് ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര വെയിലാണ്, അപ്പൊ അത് കാരണം നമുക്ക് ഭയങ്കര വെയിലാണ്.
വെയിലത്ത് നിങ്ങൾക്ക് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കാണൂല.
ഓക്കെ,
ഇതിൽ ഒരു ഗ്രൂപ്പ് ഡിസൈനിങ് ആട്ടോ കൊടുക്കുന്നത് പ്ലാസ്റ്ററിങ്ങില്.
ആ പ്ലാസ്റ്റിക്കിൽ. പിന്നെ ഈ ഒരു ഭാഗത്ത് കാണുന്നത് നിങ്ങൾ നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഡോർ മെയിൻ ഡോർ തുറന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസിന്റെ കാര്യം നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടുന്ന് ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അപ്പോൾ പത്ത് സെന്റ് പ്ലോട്ടിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ വീടിന്റെ house വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. ഹമീദ് മറിയുമ്മ ദമ്പതികളുടെയാണ് ഈ വീട്. വീട് വരുന്നത് Malappuram ജില്ലയിലെ മഞ്ചേരിയാണ് ഈ വീട് വരുന്നത്. അപ്പോൾ പത്ത് സെന്റ് പ്ലോട്ടിലാണ്. അപ്പോൾ ഈ വീടിന്റെ ബഡ്ജറ്റ് പറയാനായിട്ട് അവർക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബഡ്ജറ്റ് പറയുന്നില്ല. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ വീടിന്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ നോക്കാം. ലിങ്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഇതിൻ്റെ മറ്റുള്ള ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.